പുണ്യമായ നർമ്മദാ പരിക്രമണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും സവിശേഷതകളെക്കുറിച്ചുമൊക്കെ കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിലായി സാഹിത്യകാരൻ ശ്രീ ശിവകുമാർ മേനോൻ നമ്മളുമായി അനുഭവങ്ങൾ പങ്കുവച്ചു വരികയാണ്. ആ പരിക്രമണത്തിനിടയിൽ അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കേൾക്കുവാനുള്ള മറ്റൊരു എപ്പിസോഡാണ് ഇന്ന് ഇവിടെ സംപ്രേഷണം ചെയ്യുന്നത്. ഈ പരിക്രമണത്തിനിടയിൽ അങ്ങേക്ക് അനുഭവപ്പെട്ട അത്ഭുതകരമായ കാര്യങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ് പ്രേക്ഷകർ അറിയുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ.
പരിക്രമ സമയത്തൊക്കെ ഞാൻ കൂടുതലും ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ചില സമയത്തൊക്കെ നമ്മൾ പരിക്രമം ചെയ്യുന്ന ആളുകളെ കാണാറുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്നുള്ളവരും മധ്യപ്രദേശിൽ നിന്നുള്ളവരുമാണ് കൂടുതലുള്ളവർ. ഗുജറാത്തിൽ നിന്ന് വളരെ കുറച്ച് ആളുകളുണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളിടത്തു നിന്നൊക്കെ. സൗത്ത് ഇന്ത്യയിൽ നിന്നൊന്നും ആരും കണ്ടില്ല. ഇപ്പം ചില സമയത്ത് നമുക്ക് വഴി തെറ്റിപ്പോവും. വഴി തെറ്റാറില്ല, എന്നിരുന്നാലും താഴത്ത് കൂടി പോകേണ്ടതിന് ചിലപ്പോൾ മുകളിൽ കൂടി പോകും. ഞാനൊരു ദിവസം ഇതേപോലെ പോണായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ആശ്രമത്തിൽ നിന്ന് പറഞ്ഞു, നിങ്ങൾ ഇതിൽ നിന്ന് ക്രോസ് ചെയ്ത് പോകണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു കിലോമീറ്റർ മതി, അല്ല റോട്ടിൽ കൂടി പോകണമെങ്കിൽ ഒരു നദി ക്രോസ് ചെയ്യാനുണ്ട്, അപ്പോൾ അപ്പുറത്ത് കൂടി പോകണമെങ്കിൽ അഞ്ച് കിലോമീറ്റർ നടക്കണം. അപ്പോൾ ഈ നദി ക്രോസ് ചെയ്യാന്ന് വെച്ചാൽ അവിടെ ചില നദികൾ ക്രോസ് ചെയ്യാനായിട്ട് വഞ്ചിയൊക്കെ ഉണ്ടാവും, ചിലയിടത്ത് ക്രോസ് ചെയ്യാൻ വഞ്ചി ഉണ്ടാവില്ല, നമ്മൾ നടന്ന് ക്രോസ് ചെയ്യണം, അത്രയ്ക്ക് വെള്ളം ഉണ്ടാവുള്ളൂ അവിടെ. അപ്പോൾ ഞാനിതിങ്ങനെ നടന്ന് നടന്ന് അവിടെ ചെന്നപ്പോൾ നോക്കിയപ്പോൾ ഞാൻ അതിൻ്റെ മോൾ ഭാഗത്താണ് എത്തിയത്, ഈ നദിയുടെ. അപ്പോൾ താഴത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഭയങ്കര കുത്തനെ താഴെ മുഴുവൻ കരിങ്കല്ല് പാറയിൽ കൂടി ഇങ്ങനെ വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കണേ, താഴത്തു കൂടി വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണം. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് യാതൊരു ഇതും കാണുന്നില്ല. അത് അന്നത്തെ ദിവസത്തിൽ ഫോഗ് ഉണ്ടായിരുന്നു നല്ല, അന്ന് ഒരു എട്ട് മണി എട്ട് എട്ടര മണി സമയമായിരുന്നെങ്കിലും ഫോഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വഴി. അപ്പോൾ അതുകൊണ്ട് സാധാരണ ഇതിൽ എന്തെങ്കിലും വഴി തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നർമ്മദേ ഹർന്ന് മൂന്ന് തവണ വിളിച്ചു പറഞ്ഞാൽ ആരെങ്കിലും വരും, നമ്മളെ കാണിച്ചു തരും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതന്നെ നമുക്ക് അതുപോലെ വഴി നമ്മളെടുക്ക് തെറ്റി കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ നമ്മളോട് പറയും, ബാബാ വഴി തെറ്റിയിട്ടുണ്ട്, അതല്ല വഴി, ഇതാണ് വഴി എന്ന് പറഞ്ഞാൽ നമ്മളെ കാണിച്ചു തരും. അപ്പോൾ അങ്ങനെ വഴി തെറ്റാണ്ടൊക്കെ പോകാൻ പറ്റും നമുക്ക്. അത് കഴിഞ്ഞ് ഞാൻ ഇനി നടക്കൂല എന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ച് തിരിച്ചു വന്നു. തിരിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി വിചാരിച്ചു ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല, റോട്ടിൽ കൂടി തന്നെ പോകാം, ആരും കണ്ടില്ല. അപ്പോൾ പലരും ഇത് ചിലവരൊക്കെ ഇത് അവോയ്ഡ് ചെയ്യും, നദിയുടെ സൈഡിൽ കൂടി പോകാണ്ട് റോട്ടിൽ കൂടിയും വേറെ വഴി കൂടിയൊക്കെ പോകും. ഞാൻ കുറച്ചും കൊണ്ട് നടന്നു വന്നപ്പോഴത്തേക്കും അവിടെ കൃഷി അവിടെ ഒരാളെന്നെ വിളിച്ചു, പറഞ്ഞു അയ്യോ വഴി തെറ്റിയിട്ട, ഇതല്ല വഴി, താഴത്ത് കൂടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ അടുക്ക പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ഞാൻ താഴത്തെ വഴി കാണിച്ചു തരാം എന്ന് കാണിച്ചു തന്നു. കാണിച്ചു തന്നിട്ടും ഫോഗ് കാരണം ശരിക്കും കാണാൻ പറ്റണില്ല. അപ്പോൾ അദ്ദേഹം എന്നെ കൊണ്ടുപോയി താഴെ വരെ വേറെ കൊണ്ടുപോയി കാണിച്ചു. കൊണ്ടുപോയി കാണിച്ചപ്പോഴും എനിക്ക് അങ്ങോട്ട് അപ്പുറത്തേക്ക് കടക്കാനായിട്ട് എനിക്കൊരു ഉള്ളിനകത്തൊരു ഭയം. കാരണം വെച്ചാൽ നമ്മുടെ ഇവിടെ അതിരപ്പള്ളിയിലൊക്കെ പോണ പോലെ മുകളിൽ കൂടി പോകണം, താഴെ ഇത്രയും വെള്ളച്ചാട്ടം പോലെ കിടക്കണത്. ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും സ്ലിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര വിശ്വാസം ധൈര്യം ഉണ്ടെങ്കിൽ ആ സമയത്ത് അങ്ങനെ ചിലപ്പോൾ ചിന്ത പോയി പോകും. അപ്പോൾ ഉടൻ തന്നെ ഇദ്ദേഹം പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ വേണമെങ്കിൽ ക്രോസ് ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ബുദ്ധിമുട്ട് അദ്ദേഹം ഞാൻ പറഞ്ഞില്ലെങ്കിലും എന്നോട് തന്നെ ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ക്രോസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴും എനിക്കിപ്പോൾ നടക്കുമ്പോഴും ഒരു പേടിയാണ്, ചെരുപ്പ് എല്ലാ കയ്യിലും സാധനങ്ങളൊക്കെ ഇല്ലേ. എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഈ സാധനങ്ങളെല്ലാം മേടിച്ച് അദ്ദേഹം ക്രോസ് ചെയ്ത് എന്നെ അപ്പുറത്ത് കൊണ്ടുവന്നാക്കി. ഇപ്പോൾ ഏകദേശം ഒരു അമ്പത് അറുപത് മീറ്ററിൽ കൂടുതൽ ഇതിന് വീതിയുണ്ട്. അത് നല്ല ഇത്തിരി സ്കിഡ് ചെയ്യ, ചില പാറയിലൊക്കെ സ്കിഡ് ചെയ്യുവേ. താഴെ വെള്ളം ഒരു മുട്ടിന് വെള്ളമുള്ളെങ്കിലും നല്ല ഒഴുക്കുണ്ടായിരുന്നു. എന്നെ അപ്പുറത്ത് കൊണ്ടുപോയി ആക്കി. അപ്പുറത്ത് കൊണ്ടുപോയി ആക്കിയതിന് ശേഷം പറഞ്ഞു, അപ്പോൾ അവിടെ നിന്ന് ഒരു മലയും കൂടി കയറിയാൽ ഈ അമ്പലമായി. ഒരു ഭയങ്കര പ്രാചീനമായ ഒരു അമ്പലമാണത്, ശിവൻ്റെ അമ്പലം. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടി അമ്പലത്തിലേക്ക് വരാമെന്ന് പറഞ്ഞു. അമ്പലത്തിലേക്ക് വന്നു. അമ്പലത്തിലേക്ക് വന്നിട്ട് അദ്ദേഹം എല്ലാം കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞാണ്, താങ്കൾ കാരണം എനിക്കിന്ന് അമ്പലത്തിൽ വന്ന് അഭിഷേകം ചെയ്യാൻ പറ്റി. എന്നുവെച്ചാൽ എന്നെ അവിടെ നിന്ന് കൊണ്ടുപോയി ഇതൊക്കെ ചെയ്ത് തന്നിട്ട് അദ്ദേഹം കൃഷി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തു നിന്നാണ് വന്നത്. എന്നെ കൊണ്ടുപോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞ വാക്ക്, താങ്കൾ കാരണം എനിക്കിന്ന് അഭിഷേകം ചെയ്യാൻ പറ്റി. അപ്പം ഇത് ഇതെല്ലാം നമ്മൾ അറിയാണ്ട് മയ്യ നമുക്ക് ഓരോ അത്ഭുതങ്ങൾ കാണിച്ചു തരണേ, നമ്മൾ പറയാണ്ട് പിടിക്കാണ്ടും. അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ സമയത്താണെങ്കിൽ നമ്മൾ രാത്രിയൊക്കെ ഭക്ഷണം കഴിക്കാണ്ട് കിടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണർത്തി, ആരെങ്കിലും ഉണർത്തിയിട്ട് നമുക്ക് ഭക്ഷണം തന്നിട്ടേ നമ്മൾ ഉറക്കുകയുള്ളൂ. നമ്മൾ ആദിവാസിയാണ്, ആദിവാസി ഗ്രാമമാണെന്നൊക്കെ പറഞ്ഞാലും അവർക്ക് ആദിവാസികളുടെ യാതൊരു, നമ്മുടെ ഇവിടുത്തെ അട്ടപ്പാടിയിലും അവിടുത്തെ പോലത്തെ യാതൊരു കൾച്ചറോ കാര്യങ്ങളോ ഒന്നും കാണില്ല. അവരൊക്കെ സാധാരണ ആളുകളെ പോലെ തന്നെ വസ്ത്രം ധരിച്ചു ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് കാരണം വെച്ചാൽ ഈ ശൂൽപ്പാനി സ്ഥലങ്ങൾ, അത് ശൂൽപ്പാനി വനം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഏഴ് ദിവസം അതിൽ കൂടി നടക്കുന്നുണ്ട്. പണ്ട് അവിടുത്തെ ആദിവാസികൾക്ക് ഭയങ്കര ദാരിദ്ര്യമായിരുന്നു. അപ്പോൾ ഈ പരിക്രമം ചെയ്യണ പോണ ആളുകളൊക്കെ പിടിച്ചു നിർത്തി അവരുടെ കയ്യിലുള്ളത് മുഴുവൻ ലൂട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആളുകൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവസാനം കൗപീനം മാത്രമായിട്ട് വരേണ്ടി വരും, വേറെ ഒന്നും ഉണ്ടാവില്ല അവരെ കയ്യിൽ നിന്ന്. എല്ലാവരും എടുക്കും. എന്ന് വെച്ചാൽ അവർക്ക് വസ്ത്രവുമില്ല, ഭക്ഷണവുമില്ല, ഒന്നുമില്ല അത്. പക്ഷെ ഇപ്പം മാറി. ഇപ്പം ഈ ആദിവാസികൾ നമ്മളൊക്കെ ചെല്ലണ സമയത്ത് നമ്മളെ സ്വീകരിക്കലും നമുക്ക് ആവശ്യമുള്ളതൊക്കെ തരലും അവരാണ് ചെയ്യണത്. ഭക്ഷണം തരലും ഒക്കെ അവർ തന്നെ ചെയ്യും. പക്ഷെ അവർക്ക് ഇപ്പം ധാരാളം കൃഷി ചെയ്യാനുണ്ട്. അവർ അവർക്ക് കുറേ കൃഷിഭൂമി സർക്കാർ കൊടുത്തു, അവർ കൃഷി ചെയ്യാനുണ്ട്. പിന്നെ അവിടെയൊക്കെ ഡാം വന്നപ്പോൾ ഇവർക്കൊക്കെ ജോലി കിട്ടി, ആദിവാസികൾക്കൊക്കെ ജോലി കിട്ടി. അപ്പോൾ അവർക്ക് അതിനുള്ള വരുമാനമായി. എല്ലാവർക്കും പണികൾ വന്നു. പിന്നെ അതിനകത്തൊക്കെ ഇഷ്ടംപോലെ റോഡുകൾ പണി നടക്കണു, പാലങ്ങൾ പണി നടക്കണു. അപ്പോൾ ഇതിനൊക്കെ ഇവരെയാണ് കൂടുതൽ ഉപയോഗിക്കണത്. പിന്നെ ഇത് കൂടാണ്ട് ഇവരൊക്കെ ഈ ആട് വളർത്തലാണ് അവിടെ കൂടുതൽ. കാരണം വെച്ചാൽ ഈ ഭയങ്കര മലയിലൊക്കെ ആയിട്ട് പശു വളർത്തലും ഇതൊക്കെ കുറവാണ്. പശുവൊക്കെ പോയാൽ ചിലപ്പോൾ ഇടിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യും. പശു എരുമയൊക്കെ കുറവാണ്. ആട് വളർത്തലുണ്ട്, കുട്ടികളൊക്കെ ആണെങ്കിലും ആട് വളർത്തലുണ്ട്. പക്ഷെ അവിടെ ഉള്ളവർക്കാണെങ്കിലും വിദ്യാഭ്യാസം കുറച്ച് കുറവായിരിക്കും. കാരണം വെച്ചാൽ അവർക്ക് കുറച്ച് നല്ല നല്ലോണം കുറവാണ്. അവിടെ സ്കൂളൊന്നും അടുത്തുണ്ടാവില്ല. അപ്പം അതിന് പകരമായിട്ട് അവിടെ ഈ ആദിവാസികൾക്ക് അവരെ ഓരോ ബ്ലോക്കിൽ തിരിച്ചിട്ട് അവരെ വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് പഠിപ്പിക്കണത് ആദിവാസി കുട്ടികളെയൊക്കെ. അതിനൊരു പേരുണ്ട് അതിൻ്റെ. ആ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഓരോ സ്ഥലത്തു നിന്ന് വെച്ചിട്ട് ആദിവാസികളുടെ കുട്ടികളെ അവിടെ പത്തോ അമ്പതോ നൂറ് പേരൊക്കെ ഉണ്ടാവും. പലയിടത്തു നിന്നുള്ള കുട്ടികളെ കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തി പഠിപ്പിക്കുന്ന ഒരു സ്ഥലങ്ങളുണ്ട്. പക്ഷെ അവർ ഈ ശൂൽപ്പാനിയിലൊക്കെ ഉള്ള ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സുള്ളവരെ പോലും കണ്ടു കഴിഞ്ഞാൽ മുപ്പത് വയസ്സുക്കുള്ളിൽ തോന്നൂല. എന്ന് വെച്ചാൽ അവർ ഈ മലയെ കയറലും ഇറങ്ങലൊക്കെ ആയിട്ട് നല്ല ആരോഗ്യമായിട്ടിരിക്കും, നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. പിന്നെ അവരുടെ നമ്മൾ ഇവിടുത്തെ അത്രയും ബുദ്ധിമു ഇവിടുത്തെ അത്രയും ബുദ്ധിമുട്ട് കണ്ടില്ല എനിക്ക്. പിന്നെ ചിലയിടത്ത് ഈ മണ്ഡല ഏരിയയിലൊക്കെ ഒരു ആദിവാസി ജില്ലയാണ്, ആ ജില്ല മുഴുവനുമുണ്ട്. പക്ഷെ അവിടെ പൊതുവെ കൃഷി കുറവായിരുന്നു. അവിടെ കുറവ് മറ്റുള്ളവർ ചെയ്യണ അത്രയും ഇവർ ചെയ്യാൻ പോകില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ടത്. അത് എല്ലായിടത്തും ഉണ്ട് ആദിവാസികളുടെ ഇടയിലുള്ള ഒരു കുഴപ്പം. നർമ്മദാ തീരം തപോഭൂമിയായിട്ട് കണക്കാക്കണത്. അത് എല്ലാവരും അവിടെ തപസ് ചെയ്യാനായിട്ട് വരുന്നതാണ്. ഈ ഹിമാലയത്തിൽ പോയി തപസ് ചെയ്ത ആളുകളും സിദ്ധി കിട്ടാനായിട്ട് നർമ്മദയിൽ വന്ന് തപസ് ചെയ്യുന്നതാണ് പറയുന്നത്. അതുമാത്രമല്ല, നർമ്മദ ഗംഗ ഗംഗയിൽ ഒരു തവണ കുളിച്ചാൽ മോക്ഷം കിട്ടും. യമുനയിൽ മൂ മൂന്ന് തവണ കുളിക്കണം, സരസ്വതിയിൽ ഏഴ് തവണ കുളിക്കണം. നർമ്മദാ നദി ദർശനം കൊണ്ട് തന്നെ നമുക്ക് മോക്ഷം കിട്ടുന്ന പറയുന്നത്. വെറുതെ ദർശനം കൊണ്ട് തന്നെ മോക്ഷം കിട്ടും, പുണ്യവും മോക്ഷം കിട്ടുന്ന പറയുന്നത്. ഗംഗാ നദി ഈ ആളുകളെല്ലാം പോയി കുളിച്ച് കുളിച്ച് സകല പാപവും ഗംഗയിൽ വന്ന് വീണേക്കെയാണ്. ആ പാപം തീർക്കാൻ വേണ്ടി വർഷത്തിലൊരിക്കൽ നർമ്മദയിൽ വന്ന് കുളിച്ചു പോകുന്നതാണ് പറയണത്. അപ്പം അത്രയും പവിത്രമായ നദിയാണ്. ഗംഗയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഗംഗയിൽ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിലാണ് പ്രധാനമായ സ്ഥലങ്ങൾ. കാശിയം, ഹരിദ്വാർ, അങ്ങനെ വളരെ കുറച്ച് സ്ഥലങ്ങളിലാണ് പ്ര പ്രധാനമായ സ്ഥലങ്ങളുള്ളത്. നർമ്മദാ നദിയുടെ ഏത് തീരം നോക്കിയാലും അതെല്ലാം പവിത്രവും പാവനവുമാണ്. ആർക്കും എവിടെ വേണമെങ്കിലും ഇരുന്ന് തപസ് ചെയ്യാം, എവിടെ വേണമെങ്കിലും സ്നാനം ചെയ്യാം, എവിടെ വേണമെങ്കിലും കർമ്മങ്ങൾ ചെയ്യാം. അതിനെല്ലാം പ്രാപ്തമായിട്ടുള്ള സ്ഥലം. ഈ നർമ്മദാ നദിയിലെ തീരത്ത് ശവസംസ്കാരം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാശിയിൽ കൊണ്ടുപോയി ഒഴുക്കില്ല, ഒഴുക്കണ്ടെന്നാണ് പറയണത്. അവിടെ തന്നെ മോക്ഷമായി.
പല താപസന്മാരും നേരത്തെ പറഞ്ഞ പോലെ സൂര്യനും ഇന്ദ്രനും ഒക്കെ ഇവിടെ വന്ന് തപസ് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. ദേവന്മാരും ചെയ്തിട്ടുണ്ട്, അസുരന്മാരും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ആളുകൾ ചെയ്തുകൊണ്ടിരിക്കണവരുണ്ട്. ചില ഗുഹയൊക്കെ നമ്മുടെ ശങ്കരാചാര്യർ പോലും വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ നിന്ന് നടന്നു പോയി ഓംകാരേശ്വറിൽ നിന്ന് തപസ് ചെയ്തിട്ടുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യാതൊരു വാഹനമില്ലാണ്ട് അദ്ദേഹം നടന്നു പോയെന്ന് പറഞ്ഞാൽ നമുക്ക് ശങ്കരാചാര്യരെ കുറിച്ചില്ല. അവിടുത്തെ ആളുകൾക്ക് ശങ്കരാചാര്യർ എന്ന് പറഞ്ഞാൽ എന്തൊരു ബഹുമാനമെന്നറിയോ? ഞാൻ തന്നെ ചില സമയത്ത് പറയും ഞാൻ ശങ്കരാചാര്യ നാട്ടിൽ നിന്നാണ് വരണേന്ന് പറയുമ്പോൾ അവർക്കും എന്നോട് ഭയങ്കര താല്പര്യമാണ്. ശങ്കരാചാര്യർ അത്രയും ബഹുമാനിക്കുമെന്നു അവിടുത്തെ ആളുകൾ. നർമ്മദാ നദിയുടെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഈ നർമ്മദാ നദി ഒരു പ്രളയത്തിലും നശിച്ചു പോകില്ല എന്നുള്ളതാണ്. കാരണം വെച്ചാൽ പല പല പ്രളയങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പം മാർക്കണ്ഡേയ മുനിയാണിത് ആദ്യം പരിക്രമം ചെയ്തതും ഈ സ്കന്ദപുരാണത്തിൽ ഇതിനെക്കുറിച്ചൊക്കെ വിവരിച്ചേക്കണത്. അപ്പോൾ പല നദികളും നശിച്ചു പോയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ നശിച്ചുകൊണ്ടിരിക്കണാണെങ്കിലും നർമ്മദയ്ക്ക് യാതൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ്. അത്രയും പവിത്രമായ നദിയാണ്. അത് തന്നെ ഏറ്റവും വലിയ. ഇന്നിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ജനങ്ങൾ ജീവിക്കണത് ആ നദി കൊണ്ട് തൊണ്ണൂറ് ശതമാനം ജീവിക്കണത്. അതിൻ്റെ ജീവനാദിയ ജീവനാഡി എന്ന് പറയുന്നത് നർമ്മദാ നദിയാണ്, ഗുജറാത്തിലെയും മധ്യപ്രദേശിലെയും. അവിടെ നിന്നുള്ള ജലം കൊണ്ടുപോയിട്ട് എനിക്ക് തോന്നുന്നു ഒരു നാനൂറ് കിലോമീറ്ററൊക്കെ ദൂരത്തേക്ക് വെള്ളം കൊണ്ടുപോകുന്നുണ്ട് അവിടെ നിന്ന് കുടിക്കാനായിട്ടുള്ള. രാജസ്ഥാൻ വരെ എത്താനുണ്ട് ഗുജറാത്തിൽ നിന്ന് കൊണ്ടുപോയിട്ട് വെള്ളം. അത്രയും നല്ല പവിത്രമായ വെള്ളം ജലമാണ് അവിടുത്തെ.